ഹായ് കൂട്ടുകാരെ, ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചു എല്ലാവരും ഓണമൊക്കെ? ഉം എന്താ പറയുക, ഈ വർഷത്തെ ഓണം വന്നതും പോയതൊന്നും അറിഞ്ഞതേ ഇല്ല. വലിയ ആർഭാടങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ ഓണത്തിന് നമുക്ക്. അപ്പൊ അതുകൊണ്ടായിരിക്കും വന്നതും പോയതും അറിയാത്തത് ഓണമൊക്കെ. അപ്പം നിങ്ങൾക്ക് ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ അടിച്ചു പൊളിച്ചോ? കറങ്ങാനൊക്കെ പോയോ? കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോഴത്തേനും ഉത്രാട ദിവസത്തിന്റെ തലേ ദിവസം കുറച്ച് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പുറത്ത് വന്നതാണ്. ഉള്ളിയും ഉരുളക്കിഴങ്ങും വെളുത്തുള്ളിയൊക്കെ വാങ്ങാനായിട്ട് പുറത്ത് വന്നതാണ്. അപ്പൊ ഇവിടെ ഇങ്ങനത്തെ കടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഇതിനെ കുറച്ച് അധികം ഉള്ളിയൊക്കെ വാങ്ങണമെങ്കിൽ വാങ്ങുന്നത്. അപ്പം ലാഭത്തിന് നമുക്ക് കിട്ടും കേട്ടോ. ഇവിടുത്തെ ഈ ചേച്ചിയുടെ കടയിൽ നിന്നാണ് ഈ ചേച്ചിയുടെ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങുന്നത്. അപ്പം ഉള്ളി ഉരുളക്കിഴങ്ങൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പുഴുക്കുന്ന വഴിയാണ് കേട്ടോ വീട്ടിൽ പോയത്. അപ്പൊ അവിടെ വലിയ അത്തപ്പൂക്കളം കാണാനായിട്ടാണ് അതുവഴി പോയത്. നല്ല രസമാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും വലിയ അത്തമാണ് ഇട്ടിരുന്നത്, എന്നും അതുപോലെ തന്നെ വലിയ അത്തമാണ് ഇടുന്നത്. ഉത്രാട ദിവസത്തിന്റെ തലേ ദിവസം ഇട്ട അത്തപ്പൂക്കളം കേട്ടോ, നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മൾ മാർക്ക് മാർജി ഫ്രീ വന്നിട്ടുണ്ടായിരുന്നു സ്റ്റുഡിയോ റോഡുള്ള. മല്ലി മുളക് മല്ലിയൊക്കെ വാങ്ങി നമ്മൾ അതിന്റെ അടുത്ത് തന്നെ മില്ലുണ്ട് കേട്ടോ, അവിടെ നിന്ന് പൊടിക്കാനൊക്കെ കൊടുത്തിട്ട് അപ്പൊ വീട്ടിലത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് വന്ന്. പിന്നെ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ എൻ്റെ വീഡിയോക്ക് ആരും ഒരു കമൻറ്റ് ഇടുന്നില്ല കേട്ടോ. നെഗറ്റീവ് ആയിരുന്നാലും പോസിറ്റീവ് ആയിരുന്നാലും ഇപ്പം നിങ്ങൾ എനിക്കറിയാം എനിക്ക് ഒരുപാട് പോരായ്മകളുണ്ടെന്ന് അറിയാം. അപ്പം നിങ്ങളിടുന്ന കമൻറ്റിലൂടെ എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ, എന്തോന്ന് കമൻറ്റിലൂടെ എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ എന്തൊക്കെ പോരായ്മകളുണ്ട്, എങ്ങനെയൊക്കെ ബെറ്റർ ആക്കണം എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടണമെന്നേ അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോഴത്തേന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ ഉറപ്പായിട്ടും. അപ്പം ഇപ്പം തിരിച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ വന്ന് എല്ലാം തട്ടി വെച്ചോട്ടോ. കുപ്പികളിലൊക്കെ തട്ടി വെച്ചോണ്ടിരുന്നപ്പോഴത്തേന് കണ്ണൻ പറഞ്ഞ, അമ്മ ഞാനും കൂടെ തട്ടിത്തരാം അമ്മ, ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാം അമ്മേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, നിന്നെ ഞാൻ തട്ടിയിട്ട് തരാം, നിനക്ക് നിനക്ക് തട്ടാൻ ഞാൻ തരാം, ഒരെണ്ണം തന്നാ പോരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇത് മീഷോയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ, രണ്ടെണ്ണം കോംബോ ഓഫറിൽ. സത്യം പറഞ്ഞാൽ ഞാൻ വലുതെന്ന് പറഞ്ഞ് വാങ്ങിയതാണ്, സാധനം ചെറുതാണ് കേട്ടോ. ഇതുപോലെ കടുക് ജീരകം ഇട്ട് വെക്കാം. ഇത് സോപ്പാണ് കേട്ടോ, ഹിമാലയയുടെ നല്ല മണമാണ് കേട്ടോ. പിന്നെ ഹണിയുടെയൊക്കെ സോപ്പാണ്, മോൻ അതാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അവൻ തേയിലപ്പൊടി തട്ടി തട്ടി തന്ന്. അപ്പോഴത്തേന് ഭാഗ്യത്തിന് കളഞ്ഞില്ല, ഞാൻ തട്ടിയത് ഹെൽപ്പ് ചെയ്ത് തരാം ഹെൽപ്പ് ചെയ്ത് തരാം തട്ടിത്തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നതാണ്. പിന്നെ നമ്മളെ ഉള്ളി ഉരുളക്കിഴങ്ങൊക്കെ ഇതുപോലെ സ്റ്റാൻഡിലാക്കി വെച്ചാൽ ചീത്തയാവില്ല കേട്ടോ. ഒരുപാട് നാൾ കുറച്ച് ദിവസം നമുക്ക് ഇതുപോലെ ഇട്ടിരിക്കാം, പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല, ഇങ്ങനെ തട്ടി വെക്കും കേട്ടോ. അപ്പൊ കുഞ്ഞു വെളുത്തുള്ളിയാണ് കേട്ടോ ഈ പ്രാവശ്യം കിട്ടിയത്. അല്ലെങ്കിൽ കുറച്ച് ഇച്ചിരി വലിയ വെളുത്തുള്ളിയാണ് കിട്ടുന്നത്, അത് രണ്ട് മൂന്ന് അല്ലി ഇട്ടാൽ മതി കേട്ടോ. ഇത് കുഞ്ഞു വെളുത്തുള്ളിയാണ്, കുറച്ച് ദിവസം കിടക്കും കേട്ടോ വെളുത്തുള്ളി, കുഴപ്പമൊന്നുമില്ല. അപ്പോഴത്തേന് ഇതുപോലെ തട്ടി വെക്കുകയാണെങ്കിൽ നമുക്കൊന്ന് ചീ പെട്ടെന്ന് ചീത്തയാവത്തില്ല, വെളുത്തുള്ളിയൊന്നും ചീത്തയാവില്ല. അത് കഴിഞ്ഞ് മുളക് മല്ലിയൊക്കെ പൊടിച്ചോണ്ട് ഇതുപോലെ ചൂടാക്കി വെക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മീനൊക്കെ വെക്കുന്ന സമയത്ത് ചിക്കനൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കുന്ന സമയത്ത് വീണ്ടും ഒന്നുകൂടെ നമ്മൾ ചൂടാക്കി ഇടേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഇതുപോലെ എല്ലാം ചൂടാക്കി വെക്കും, അപ്പോഴത്തേന് എളുപ്പമുണ്ട് ഇടാനായിട്ട്. പിന്നെ ഒരുപാട് നാൾ ചീത്താകാതെ ഇരിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് പോപ്കോൺ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അവൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പോപ്കോൺ, ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ കടയിലിരിക്കണ കണ്ടാലും അവൻ വാങ്ങിച്ച് കഴിക്കും കേട്ടോ, വാങ്ങി കൊടുക്കാൻ പറയും. ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുന്നത് കുറച്ചുകൂടെ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഞാൻ എനിക്ക് ഒന്നോ രണ്ടോ വട്ടം തന്നോളൂ, ബാക്കിയൊക്കെ അവൻ തന്നെ കഴിച്ചത്. അവന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്. പിന്നെ ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ മോള് ഒരു കൊച്ചിൻ്റെ ജ്ഞാനസ്നാനം കേട്ടോ. അപ്പോഴത്തേന് ആ കുഞ്ഞിനാണെങ്കിൽ ഡ്രസ്സ് വാങ്ങാനായിട്ട് ഇവരുടെ ഷോപ്പ് വന്നതാണ് കേട്ടോ. നമുക്കൊന്നും ഓണക്കോടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. മോൻ എടുത്ത് അവിടെ നിന്നല്ല കേട്ടോ, ആദം കിട്ടിയെന്നാണ് എടുത്തത് അവിടെ നിന്ന്.
എന്റെ കൊച്ചിന് മാത്രം കിട്ടിയില്ല ഓണക്കോടി, പാവം.
അപ്പോഴ് ഉത്രാടത്തിന്റെ എന്നുള്ള അത്തമാണ് കേട്ടോ. ഉത്രാടത്തിന്റെ അന്നാണ് നമ്മള് ഈ അത്തപ്പൂക്കളമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഗണപതിയുടെയൊക്കെ. പിന്നെ ഓണ സദ്യയൊക്കെ എന്താ പറയാ, ഉപ്പേരിയും പഴമൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഓണ സദ്യ കഴിച്ചിട്ടോ. മറന്നു പോയതാണ് കേട്ടോ വാങ്ങാനായിട്ട്, മറന്നു പോയി രാത്രി ആയപ്പോഴത്തേനും. ആ പിന്നെ നമ്മൾ എല്ലാ വർഷവും പാൽപ്പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ കടല പായസമാണ് ഈ വർഷം വെച്ചത്. അല്ലെങ്കിൽ മോനൊക്കെ പാൽപ്പായസമാണ് ഇഷ്ടമായത് കൊണ്ട് പാൽപ്പായസമാണ് വെക്കുന്നത്. അപ്പോഴത്തേനും ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിച്ചു, കുഴപ്പമില്ലാതെ സദ്യയൊക്കെ കഴിച്ചു. ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും രണ്ടനിയത്തിമാരും ഈ അവരെ വീട്ടിലെ സദ്യ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. ഇത് നമ്മളെ കുടുംബ വീടിന്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇവിടെ ഇപ്പൊ കുടുംബ വീടാണ്. അത് അപ്പുറത്തെ കുഞ്ഞു വീട് അമ്മൂമ്മയുടെ വീടാണ്. അപ്പൊ ഇവിടെ നമ്മളെ കുടുംബ വീട് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ഇതാ ആളായത് കൊണ്ടാണ് നമ്മൾ അകത്തൊന്നും കയറാതെ. പിള്ളേരൊക്കെ അവിടെ ഇരുന്ന് ഭയങ്കര കളിയും ബഹളമായിരുന്നു. നമ്മൾ പറഞ്ഞു നമ്മൾ കളി കളിച്ച് വളർന്ന മുറ്റത്ത് അവർ ഓടിക്കളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോഴത്തേനും പിന്നെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം കൂടെ ഉണ്ടായിരുന്നാ പിന്നെ ഒരു ബഹളമാണല്ലോ. പിന്നെ നമ്മള് മൂന്നുപേരും കാര്യം പറച്ചിലും പിന്നെ അവർ ലിപ്സ്റ്റിക് ഒക്കെ വാങ്ങിക്കൊണ്ട് വരും. അപ്പൊ അതൊക്കെ കൊണ്ടുവന്ന് ഇട്ട് നോക്കലും അവരാണ് കേട്ടോ എനിക്ക് ലിപ്സ്റ്റിക് ഒക്കെ കൂടുതൽ വാങ്ങിക്കൊണ്ട് വരുന്നത്. ലിപ്സ്റ്റിക്കും കമ്മലും ഒക്കെ വാങ്ങിക്കൊണ്ട് തരും കേട്ടോ. അപ്പോഴത്തേനും ഞാൻ വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് രണ്ടുപേരും എനിക്ക് വാങ്ങിക്കൊണ്ട് വരും. പിന്നെ വന്ന് ഫോട്ടോയും ഒക്കെ എടുത്ത് ഒന്നും കുറച്ചു നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച്. പിന്നെ എന്താ പറയാ, മോനാണെങ്കിൽ തിരുവോണ ഓണൊക്കെ ആയപ്പോഴത്തേനും ചുണ്ടിന്റെ സൈഡിൽ വലിയൊരു കുരു വന്നതാണ് മുഖം അങ്ങനെ ഇരിക്കുന്നത്. നല്ലൊരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റിയില്ല ആ ഭാവത്തിന്. വലിയൊരു കുരു ഒന്നും പഴുത്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് പിന്നെ അത് ആശുപത്രിയിൽ കൊണ്ടുപോയി പൊട്ടിച്ചൊക്കെ കളഞ്ഞു അതിനെ. അങ്ങനെ പിന്നെ ഫോട്ടോയൊക്കെ എടുത്ത് അവിടെ വീടിന്റെ മുറ്റത്ത് നിന്നാണ് കേട്ടോ ഫോട്ടോ എടുത്തത് നമ്മളവിടെ നിന്ന്. ഫോട്ടോയൊക്കെ എടുത്ത് പിള്ളേരൊക്കെ കളിച്ച് പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ് അവരൊക്കെ പോയിട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം ഫ്രിഡ്ജിന്റെ അവസ്ഥ ഈ അവസ്ഥയെന്നെല്ലാം കൂടെ കുത്തി നിറച്ച് വെച്ച്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും thank you കേട്ടോ.